Vd satheesan ഇന്നലെയാണ് പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ത്രിതല പഞ്ചായത്തിലേക്കുള്ള പ്രകടന പത്രിക സംസ്ഥാന തലത്തിൽ ഇറക്കേണ്ടതുണ്ടോ എന്നത് ഒരു പൊതുവായൊരു ചോദ്യം കൂടി ഉയർന്നു വരുന്നുണ്ട്. Vd satheesan പുറത്തിറക്കിയിരിക്കുന്ന പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ സീറോ വേസ്റ്റ് സംസ്ഥാനമാക്കിയിട്ട് കേരളത്തെ മാറ്റും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ടെക്നിക്കലി അതെങ്ങനെ പോസിബിൾ ആകും എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നില്ല. അതിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രകടന പത്രിക ഇത്രയേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ ഒരു വെറും വീമ്പിളക്കൽ മാത്രമായിട്ട് മാറുന്ന, അല്ലെങ്കിൽ വീമ്പിളക്കൽ മാത്രമെന്ന് പൊതുജനം പറഞ്ഞാൽ അതിനെ എതിരായിട്ട് ഇതിനെ പറയാൻ പറ്റുമോ? ഇതൊരു പഴഞ്ചൻ കാലഘട്ടത്തിലെ രീതിയാണ് ഈ പ്രകടന പത്രിക എന്നൊക്കെ പറയുന്നത്. അതായത് ആളുകൾക്ക് താല്പര്യമില്ലാത്തൊരു സബ്ജക്റ്റായി മാറിയിരിക്കുന്നു.
നമസ്കാരം.
നമസ്കാരം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. UDF അവരുടെ പ്രകടന പത്രിക പുറത്തിറക്കി. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
Vd satheesan ഇന്നലെയാണ് പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ത്രിതല പഞ്ചായത്തിലേക്കുള്ള പ്രകടന പത്രിക സംസ്ഥാന തലത്തിൽ ഇറക്കേണ്ടതുണ്ടോ എന്നത് ഒരു പൊതുവായൊരു ചോദ്യം കൂടി ഉയർന്നു വരുന്നുണ്ട്. ത്രിതല പഞ്ചായത്തിനെ സംബന്ധിച്ചിട്ട് പറയുമ്പോൾ ഓരോ പ്രാദേശിക വിഷയങ്ങളായിരിക്കും. ഇപ്പം ജില്ലാ പഞ്ചായത്തുകളായിക്കോട്ടെ, മുനിസിപ്പാലിറ്റി ആയിക്കോട്ടെ, കോർപ്പറേഷൻ ആയിക്കോട്ടെ, ബ്ലോക്ക് പഞ്ചായത്തുകളായിക്കോട്ടെ, ഗ്രാമപഞ്ചായത്തുകളായിക്കോട്ടെ, ഇവിടെയെല്ലാം പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ വേണം ഓരോ പ്രകടന പത്രിക ഇറക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് തന്നെ UDF സംസ്ഥാന തലത്തിൽ തന്നെ ഒരു പ്രകടന പത്രിക ഇറക്കിയിരിക്കുന്നത്. അത് UDF മാത്രമല്ല, LDF ഇറക്കിയിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്: ഒരു പൊതുവായിട്ടുള്ള ഒരു നയപ്രഖ്യാപനം നടത്താൻ വേണ്ടിയിട്ട് UDFനാണെങ്കിലും LDFനാണെങ്കിലും ഇങ്ങനത്തെ ഒരു പ്രകടന പത്രിക ഇറക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ പൊതുവായിട്ട് സ്വീകരിക്കാൻ പോകുന്ന നിലപാടുകൾ ഇന്ന ഇന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ ഒരു പ്രകടന പത്രികയ്ക്ക് സാധ്യതയുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഇന്നലെ vd satheesan പുറത്തിറക്കിയിരിക്കുന്ന പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ സീറോ വേസ്റ്റ് സംസ്ഥാനമാക്കിയിട്ട് കേരളത്തെ മാറ്റും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ടെക്നിക്കലി അതെങ്ങനെ പോസിബിൾ ആകും എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നില്ല. ഒരു പ്രകടന പത്രികയ്ക്കകത്ത് ഉള്ളൊരു വാഗ്ദാനമാണ് സീറോ വേസ്റ്റ് ആയിട്ട് കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളെയും മാറ്റും എന്നാണ് അദ്ദേഹത്തിന്റെ വാഗ്ദാനം. അതിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രകടന പത്രിക ഇത്രയേ ഉള്ളൂ എന്നുള്ളതാണ്. ബ്രഹ്മപുരം പദ്ധതി, ബ്രഹ്മപുരത്താണല്ലോ ഏറ്റവും വലിയ ഒരു വേസ്റ്റ് മാനേജ്മെന്റ് പ്രൊജക്ട് കേരളത്തിലുള്ളത്.
അതെ, മാലിന്യം.
ഈ ബ്രഹ്മപുരത്തിന് ഒരു ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കാത്ത ആളുകളായിരുന്നു UDF എന്ന് പറയുന്നത്. കാരണം UDF corporation ഭരിച്ചിട്ടുണ്ട്, അതിനുമുമ്പ് UDF സംസ്ഥാനം ഭരിച്ചിട്ടുണ്ട്. അന്നൊക്കെ ബ്രഹ്മപുരം പ്രൊജക്ടിനെ പോലും കൃത്യമായിട്ട് കമ്മീഷനിങ് നടത്തി അത് കൃത്യമായിട്ട് ഒരു വർക്കിംഗ് കണ്ടീഷനിലാക്കാൻ സാധിക്കാത്ത ആളുകളാണ് കേരള സംസ്ഥാനത്തെ മുഴുവൻ സീറോ വേസ്റ്റിലേക്ക് എത്തിക്കും അല്ലെങ്കിൽ ഹരിത സമ്പൂർണ്ണമാക്കും എന്നൊക്കെയുള്ള ഒരു വീമ്പിളക്കുന്നത് എന്ന് പറയുമ്പോൾ നമുക്ക് അതിശയോക്തി തോന്നുക സ്വാഭാവികമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റാളുകൾ ചോദിക്കുന്നൊരു ചോദ്യം കൂടി ഉണ്ടാവും. UDF ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഗ്രാമപഞ്ചായത്തുകളുണ്ട്, മുനിസിപ്പാലിറ്റി ഉണ്ട്, കണ്ണൂർ കോർപ്പറേഷൻ ഉണ്ട്, ഇവിടങ്ങളിലൊക്കെ ജില്ലാ പഞ്ചായത്തുണ്ട്. ഇപ്പോൾ എറണാകുളം ജില്ലാ പഞ്ചായത്തുണ്ട്, അതോടൊപ്പം തന്നെ വയനാട് ജില്ലാ പഞ്ചായത്തുണ്ട്, മലപ്പുറം ജില്ലാ പഞ്ചായത്തുണ്ട്. ഇവിടെയൊക്കെ ഇവർ ഈ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്നത് പോലെയുള്ള എന്തെങ്കിലും കർമ്മ പരിപാടികൾ ഇവർ ആവിഷ്കരിച്ചിട്ടുണ്ടോ? ജസ്റ്റ് ഇപ്പൊ വയനാട് തന്നെ പുനരധിവാസ പാക്കേജുമായി ബന്ധപ്പെട്ടിട്ട് സർക്കാർ വീട് പണിത് കൊടുക്കുമ്പോൾ ഒരു സാമ്പിൾ വീട് നിർമ്മിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് പോലെ ഇവർക്ക് ചൂണ്ടിക്കാണിക്കാൻ, UDFന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു പഞ്ചായത്ത് അതായത് സീറോ വേസ്റ്റ് പഞ്ചായത്തായിട്ട് മാറ്റിയിരിക്കുന്നു. കാരണം ഇത് UDF ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ്, അല്ലെങ്കിൽ UDF ഭരിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ്. ഇവിടെ സീറോ വേസ്റ്റാണ് ഞങ്ങളാക്കിയിരിക്കുന്നത്. ഇതേ രീതിയിൽ ഞങ്ങൾ സംസ്ഥാനത്തെ മുഴുവൻ പഞ്ചായത്തുകളെയും മുനിസിപ്പാലിറ്റികളെയും കോർപ്പറേഷനുകളെയും ആക്കി തീർക്കും എന്ന് പറയാനുള്ള ഒരു ആർജവം കാട്ടിയിരുന്നുവെങ്കിൽ ഈ പ്രകടന പത്രികയ്ക്ക് ഒരു വാല്യൂ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ കാണിക്കാൻ സാധിക്കാത്തിടത്തോളം കാലം UDF അധികാരത്തിൽ വന്നാലും ഇതിങ്ങനെ തന്നെ പോകത്തുള്ളന്നേ. തെരുവ് നായ്ക്കളെ സമ്പൂർണ്ണമായിട്ടും ഇല്ലായ്മ ചെയ്യും, എല്ലാ വർഷവും തെരുവ് നായ്ക്കൾക്ക് വന്ധ്യംകരണം നടത്തും എന്നൊക്കെയാണ് പ്രകടന പത്രികയിൽ അടുത്തതായിട്ട് പറഞ്ഞിരിക്കുന്നത്. നല്ല കാര്യമാണ്. പക്ഷേ UDF ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഏതെങ്കിലും ഒരു ജില്ലാ പഞ്ചായത്തിൽ, ഏതെങ്കിലും ഒരു മുനിസിപ്പാലിറ്റിയിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോർപ്പറേഷനിൽ ഒക്കെ ഇത് നടപ്പിലാക്കിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ബ്ലോക്ക് പഞ്ചായത്തിൽ ഇത് നടപ്പിലാക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഇതൊക്കെ ഒരു വെറും വീമ്പിളക്കൽ മാത്രമായിട്ട് മാറുന്ന, അല്ലെങ്കിൽ വീമ്പിളക്കൽ മാത്രമെന്ന് പൊതുജനം പറഞ്ഞാൽ അതിനെ എതിരായിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ഒന്നും പറയാൻ പറ്റില്ല.
എന്തെങ്കിലും പറയാൻ വേണ്ടി പറ്റുമോ?
വാഗ്ദാനം കൊടുക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
വാഗ്ദാനം. പിന്നെ പറഞ്ഞിരിക്കുന്നത് ആശാ വർക്കർമാർക്ക് 2000 രൂപ ഓണറേറിയം കൊടുക്കുന്നു.
2000 രൂപ ഓണർ
അത് നല്ല കാര്യമാണ്. അത് UDFന്റെ പല പഞ്ചായത്തുകളിലും അവർ ഓണറേറിയം കൊടുത്തിട്ടുണ്ട്. സർക്കാർ നിഷേധാത്മകമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന സമയത്തും അവർ ആ ഒരു ഓണറേറിയം കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ കൊടുത്തിട്ടുണ്ടോ? പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും ഇതൊരു വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഇത് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ട വിഷയമാണ്. അത് നമ്മുടെ ഈ വീഡിയോ ഒക്കെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഇതിന്റെ താഴെ പ്രതികരിക്കണം എന്നുള്ളതാണ് നമ്മുടെ അഭ്യർത്ഥന. ഈ UDF വാഗ്ദാനം ചെയ്തിട്ടുള്ള ഓണറേറിയം നൽകിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
കിട്ടിയിട്ടുണ്ടോ?
UDFനെ സംബന്ധിച്ചിട്ട് കൂടുതൽ വാഗ്ദാനങ്ങളാണല്ലോ. 100 വീടുകൾ വയനാട് പണിത് നൽകും എന്നൊരു വാഗ്ദാനം നടത്തി. അവിടെ ആ വയനാടിന് വേണ്ടി പിരിച്ചിട്ടുള്ള ഫണ്ട് എവിടെയാണ് എന്ന് പോലും UDFന് മറുപടി പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല.
ഫണ്ട് പോലും.
പിന്നെ UDFന്റെ പ്രകടന പത്രികയ്ക്കകത്ത് പറയുന്ന കാര്യങ്ങളാണ് ടൂറിസം മേഖലയെ അവർ പ്രാദേശികമായിട്ട് ഡെവലപ്പ് ചെയ്യുമെന്ന്. ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു പഞ്ചായത്ത് അല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റി കാണിച്ചു തരട്ടെ ഇവരിപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പൊതുവായിട്ടുള്ളൊരു നയമാണെങ്കിൽ സ്വാഗതാർഹമാണ്. സംസ്ഥാന തലത്തിൽ ഇവരെ സ്വീകരിക്കാൻ പോകുന്ന ഒരു നയമാണ് എന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ അംഗീകരിക്കുന്നു. ഇവരെല്ലാ പഞ്ചായത്തുകളും UDF ഭരിക്കാൻ പോകുന്ന അല്ലെങ്കിൽ UDFന് ജനങ്ങൾ അംഗീകാരം നൽകി അധികാരത്തിലേറ്റി കഴിഞ്ഞാൽ ആ പഞ്ചായത്തിൽ ആ പഞ്ചായത്ത് പ്രഖ്യാപിക്കണം, ഈ പഞ്ചായത്തിൽ ദാ ഞങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നു ഇന്ന ടൂറിസം പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത് എന്ന് പറയാനായിട്ട് സാധിക്കണം. അത് പറയാൻ സാധിക്കാത്തിടത്തോളം കാലം ഇങ്ങനത്തെ ഒരു പദ്ധതിക്ക് എന്താ പ്രസക്തിയുള്ളത്? ഇങ്ങനത്തെ ഒരു പ്രകടന പത്രികയ്ക്ക് എന്താ പ്രസക്തിയുള്ളത്? ഇപ്പൊ എനിക്ക് തന്നെ അറിയാവുന്ന ഒരുപാട് പഞ്ചായത്തുകളുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരുപാട് പഞ്ചായത്തുകളുണ്ട്. ഈ പഞ്ചായത്തുകളിലൊക്കെ കളിസ്ഥലമില്ലാത്ത പഞ്ചായത്തുകളുണ്ടത്. അതായത് കുട്ടികൾക്ക് വൈകുന്നേരങ്ങളിൽ ചെലവഴിക്കാനായിട്ട് കളിക്കളമില്ലാത്ത സ്ഥലങ്ങളുണ്ട്. അവിടെ കളിക്കളം എല്ലാ പഞ്ചായത്തുകളിലും തങ്ങൾ യുവജനക്ഷേമത്തിന് വേണ്ടിയിട്ട് സാംസ്കാരിക കേന്ദ്രങ്ങൾ തുറക്കുമെന്നും അവിടെ വൈഫൈ സൗജന്യമായിട്ട് നൽകുമെന്നും ഒക്കെ പറയുന്നുണ്ട്. അതിവിടുത്തെ സംസ്ഥാനത്തെ ലൈബ്രറി കൗൺസിൽ അത് ചെയ്യുന്നുണ്ട്. ഒട്ടുമിക്ക സ്ഥലത്തെ ലൈബ്രറികളിലും ഇപ്പോൾ വൈഫൈ ഫ്രീ ആണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതല്ല എങ്കിൽ ക്ഷമിച്ചേക്കുക. പക്ഷേ എല്ലാ ലൈബ്രറികളും ഇവിടെ സംസ്ഥാനത്തിന് അതാണ് ഏറ്റവും വലിയ സാംസ്കാരിക കേന്ദ്രം എന്ന് പറയുന്നത്. ലൈബ്രറി ഒരു നാട്ടിൻപുറത്തെ ലൈബ്രറിയാണ് ആ നാട്ടിൻപുറത്തെ ഏറ്റവും വലിയ സാംസ്കാരിക കേന്ദ്രം എന്ന് പറയുന്നത്. ആ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ഒരുപാട് കലാമത്സരങ്ങളും കലാപരിപാടികളും ഒക്കെ സംഘടിപ്പിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇവർ പറയുന്ന ഈ ഒരു സാംസ്കാരിക കേന്ദ്രങ്ങൾ പുതിയതായിട്ട് തുടങ്ങുമെന്നും അവിടെ വൈഫൈ സൗജന്യമായിട്ട് നൽകും എന്നൊക്കെ പറയുന്നതിലുള്ള ഒരു സത്യം എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ ഒരു സീരിയസ്നെസ് എത്രത്തോളം ഉണ്ട് എന്ന് പരിശോധിക്കപ്പെടേണ്ട വിഷയമാണ്. പിന്നെ ഇവർ പറയുന്നത് കാർഷിക മേഖലയിലെ ഉൽപ്പന്നങ്ങളിൽ നിന്ന് ബൈ പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്നതാണ്. നല്ല കാര്യമാണ്. സംസ്ഥാനത്തെ ഏതെങ്കിലും ഒരു കാർഷിക മേഖലയിലുള്ള, മലയോര മേഖലയിലുള്ള ഒരു പഞ്ചായത്തിൽ ഇവർ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പദ്ധതി നടപ്പിലാക്കി, ഇതാണ് ഞങ്ങളുടെ സാമ്പിൾ പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പഞ്ചായത്തിനൊന്ന് ചൂണ്ടിക്കാണിച്ചു തരട്ടെ, അല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റി ഒന്ന് ചൂണ്ടിക്കാണിച്ചു തരട്ടെ. അങ്ങനെ ചൂണ്ടിക്കാണിക്കാൻ ഇല്ലല്ലോ. ഇത് വാഗ്ദാനങ്ങൾ മാത്രമാണ്. ഇലക്ഷൻ വരുന്ന സമയത്ത് ഇറക്കി വിടുന്ന ഒരു സ്റ്റണ്ട് മാത്രമാണ് പ്രകടന പത്രിക എന്ന് നമുക്ക് പറയാതിരിക്കാൻ വേണ്ടി വയ്യ. ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 2021 പുറത്തിറക്കിയ പ്രകടന പത്രിക, അപ്പൊ ആ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന ഒട്ടുമിക്ക കാര്യങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൂർത്തീകരിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴാണ് UDFന്റെ ഭാഗത്തു നിന്നൊരു ചോദ്യം ഉയർന്നു വന്നിരുന്നു, ഈ പ്രകടന പത്രികയിൽ പറയാനുള്ളതെല്ലാം നടപ്പിലാക്കേണ്ട ആവശ്യമുണ്ടോ എന്ന്. കാരണം ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കിയ സമയത്താണ് ഈ ചോദ്യം UDFന്റെ ഭാഗത്ത് നിന്ന് ഉയർന്നു വന്നത് എന്ന് വേണം നമ്മൾ ഓർക്കാനായിട്ട്. ഇതിന്റെ ഒരു ബാധ്യത അടുത്ത ഗവൺമെന്റിന്റെ തലയിലല്ലേ എന്ന് വരെ ആലോചിച്ചു കൂട്ടുന്നു UDF എന്ന് പറയുമ്പോഴത്തേക്ക് ആലോചിച്ച് നോക്കി. പ്രകടന പത്രിക UDFനെ സംബന്ധിച്ചിട്ട് എന്താണ്? ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രം മാത്രമായിട്ടാണ് അവർ കാണുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. ഈ കാർഷിക മേഖലയിലെ ബൈ പ്രോഡക്ട്സ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ UDF പൊതുവായിട്ടൊരു നയം പ്രഖ്യാപിക്കണമായിരുന്നു. അപ്പോൾ ചോദിക്കും, നിങ്ങൾക്ക് എന്താ LDFനെ കുറിച്ച് പറയാത്തതെന്ന്? LDFനെ കുറിച്ച് പറയാനുണ്ട്, അത് നമ്മൾ അടുത്ത എപ്പിസോഡിൽ പറയും. പക്ഷേ നമുക്ക് പറയാനുള്ള UDF ഒരു പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിയാണ്. അപ്പോൾ UDF പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് UDFനെ സംബന്ധിച്ചിട്ട് പൊതുവായിട്ടൊരു കാർഷിക നയം രൂപീകരിച്ചതിന് ശേഷം അത് പൊതുജനങ്ങൾക്ക് മുമ്പിൽ വെക്കാൻ വേണ്ടി സാധിക്കണമായിരുന്നു. ഇതേ രീതിയിൽ പോയാൽ ഈ കാര്യങ്ങൾ ഇതേ രീതിയിൽ ആകുമെന്നുള്ളതിനെക്കുറിച്ച്. ടൂറിസം മേഖലയെ സംബന്ധിച്ചിട്ട് ഇവർ ഒരു നയരൂപീകരണം നടത്തണമായിരുന്നു. യുവജന ക്ഷേമത്തെ സംബന്ധിച്ച്, സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ചിട്ട് ഒക്കെയുള്ള ഒരു നയരൂപീകരണം നടത്തണമായിരുന്നു. ഈ പറഞ്ഞ തെരുവുനായ ശല്യം എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല, അത് സുപ്രീം കോടതി വരെ നേരിട്ട് ഇടപെട്ടേക്കുന്ന ഒരു വിഷയമാണ്. ഇവിടുത്തെ പ്രതിപക്ഷം ആ സമയത്ത് വീട്ടിൽ കിടക്കുന്ന ഉറങ്ങുന്ന സമയത്തും സുപ്രീം കോടതിയാണ് നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെട്ടത്. അത് മനസ്സിലാക്കുക. അത്രയും വലിയ പരാജയമാണ് കേരളത്തിലെ പ്രതിപക്ഷം എന്നുള്ളതിന് വേറെന്തെങ്കിലും തെളിവിന്റെ ആവശ്യമുണ്ടോ? സുപ്രീം കോടതി നേരിട്ട് ഇടപെട്ട് ഈ സംഭവം, ഈ തെരുവുനായ ശല്യത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തണമെന്ന് സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം കൊടുക്കുന്നു. എന്തുകൊണ്ടാണ് ഇവിടുത്തെ ഈ കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു പരാതിയുമായിട്ട് ഹൈക്കോടതിയെ സമീപിക്കാമായിരുന്നല്ലോ, അല്ലെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കാമായിരുന്നല്ലോ, എന്താ ഇവർ പോകാതിരുന്നത്? അതിനുശേഷം പിന്നീട് തെരുവ് നായ്ക്കളെ എല്ലാ വർഷവും വന്ധീകരിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊന്നും ഒരർത്ഥവുമില്ലെന്നേ. ഇപ്പൊ UDF ഭരിക്കുന്ന തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിലാണ് നമ്മളിരിക്കുന്നത്. ഇവിടുത്തെ അവസ്ഥ നമുക്കറിയാലോ.
അതെ,
രാത്രിയായി കഴിഞ്ഞാൽ പൈപ്പ് ലൈൻ റോഡിൽ കൂടെയൊക്കെ തെരുവ് നായ്ക്കളെ തടഞ്ഞിട്ട് മനുഷ്യന് നടക്കാൻ പറ്റത്തില്ല.
തെരുവ് നായ്ക്കളും ആടും പശുവും എല്ലാം ഉണ്ട്.
2 വർഷം മുമ്പ് എൻ്റെ മകന് തന്നെ അവൻ ട്യൂഷന് പോകുന്ന സമയത്ത് തെരുവുനായുടെ കടിയേറ്റതാണ്. അപ്പൊ അത് പട്ടാപ്പകല്. അപ്പൊ അങ്ങനെയുള്ള congress ഭരിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ് തൃക്കാക്കര മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത്. തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ congress ഭരിക്കുന്ന ഒരു സ്ഥലത്ത് പോലും തെരുവുനായ്ക്കളെ നിയന്ത്രിക്കാനോ അവയുടെ ശല്യം ഒഴിവാക്കാനോ സാധിക്കാത്ത ആളുകളാണ് ഇനി സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളിലെയും എല്ലാ മുനിസിപ്പാലിറ്റികളിലെയും എല്ലാ കോർപ്പറേഷനുകളിലെയും തെരുവ് നായ്ക്കളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ VD സതീശനെ സംബന്ധിച്ചിട്ട് അദ്ദേഹം നല്ലൊരു പ്രതിപക്ഷ നേതാവാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പൊതുജനം വിലയിരുത്തട്ടെ എന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. പക്ഷെ അദ്ദേഹത്തോട് പറയാനുള്ള ഒരു കാര്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളം ആഗ്രഹിക്കുന്നത് ഇതൊന്നുമല്ല. ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് കേരളം. ആ മാറ്റത്തെ നൽകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങൾ കേരളം ഭരിക്കും. മറിച്ച് അത് നൽകാനായിട്ട് LDFനാണ് സാധിക്കുന്നത് എങ്കിൽ LDFന് ഒപ്പമായിരിക്കും കേരളത്തിലെ ജനത നിൽക്കുക എന്ന കാര്യം ഓർത്തു വയ്ക്കുക. ഇതൊരു പഴഞ്ചൻ കാലഘട്ടത്തിലെ രീതിയാണ് ഈ പ്രകടന പത്രിക എന്നൊക്കെ പറയുന്നത്. അതായത് ആളുകൾക്ക് താല്പര്യമില്ലാത്തൊരു സബ്ജക്റ്റായി മാറിയിരിക്കുന്നു. റിയാലിറ്റിയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു പ്രകടന പത്രിക ഇതെങ്ങനെ നടപ്പിലാക്കുമെന്നോ ഇതിനുള്ള ഫണ്ട് എവിടെ നിന്ന് കണ്ടെത്തുമെന്നോ പോലും പറയാൻ സാധിക്കാത്ത രീതിയിൽ ഒരു പ്രകടന പത്രിക എടുത്ത് ജനങ്ങളുടെ മുമ്പിൽ വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ അത് പരമപുച്ഛത്തോടുകൂടി തള്ളിക്കളയും എന്നുള്ള യാഥാർത്ഥ്യം VD സതീശനും UDFും മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താം.